കോല, കോലി എന്നീ പേരിലും കോലാൻ അറിയപ്പെടുന്നു. പുഴകളിലും കുളങ്ങളിലും മറ്റും സാധാരണയായി കണ്ടുവരുന്ന ഒരു ശുദ്ധജല മത്സ്യമാണ് നമ്മുടെ ഈ കോലാൻ. ചെറുമീനുകളെ വേട്ടയാടി പിടിച്ച് അവ ആഹാരമാക്കാറുണ്ട്. ഏറെ നേരം ഉപരിതലത്തിൽ മീനുകൾക്കിടയിലൂടെ ഊളിയിടുന്ന കോലാൻ പരുന്ത് കോഴിക്കുഞ്ഞിനെ പിടിക്കുന്നത് പോലെയാണ് ചെറുമീനിനെ കൊണ്ട് ആ ചുണ്ടിൽ കൊരുത്തങ്ങനെ പോണത്. അപ്പോൾ നമുക്കിതങ്ങോട്ട് ഈ കോലാനെ പിടിച്ച് തന്നെ നമുക്കങ്ങോട്ട് കറി വെക്കാം. ഇവിടെ മല്ലി മല്ലി പൗഡറായിട്ടാണ് ചേർക്കുന്നത്. മുളക്, ഉള്ളി, പിന്നെ ഉലുവ, കറിവേപ്പില ഇതെല്ലാം ഒന്ന് ചട്ടിയിലിട്ടൊന്ന് വറുത്തെടുക്കാം. എന്നിട്ട് നമുക്ക് മല്ലി ചേർത്ത് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, മഞ്ഞൾ, പിന്നെ മുളക് പൊടി രണ്ട് ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. അധികം എരിവൊന്നും ഇതിൽ ഉണ്ടാവുകയൊന്നുമില്ല. എരിവിന് വേണ്ടി നമുക്ക് പച്ചമുളകും ചേർത്ത് കൊടുക്കാം. വറുത്തെടുക്കുന്നതായതുകൊണ്ട് തന്നെ അധികം എരിവ് കിട്ടില്ല. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കാം. ആ മിക്സിയുടെ ജാറിലേക്ക് ഇതെല്ലാം മാറ്റുക. ഒരു തുള്ളി വെള്ളവും കൂടി ചേർത്ത് നമുക്ക് നല്ലൊരു കുഴമ്പ് രൂപത്തിൽ അരച്ചെടുക്കാം. അപ്പോൾ ഇത് അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കറിച്ചട്ടിയിലേക്ക് ഇത് മാറ്റി ആ ഗ്രേവി ഒന്ന് നല്ലോണം ഒന്ന് വെള്ളം ഒഴിച്ച് ഒന്ന് ആ മീൻ ഇടാനുള്ള പാകത്തിലേക്ക് ആക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് പച്ചമുളക്, അതൊരു നാല് പച്ചമുളക് കീറിയിടാം. ഉപ്പ്, ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് നമുക്കിതൊന്ന് തിളപ്പിക്കാൻ വെക്കാം. അതിനുശേഷം ദേ പുളിവെള്ളവും പുളിയും കൂടി ചേർത്ത് കൊടുക്കാം. കൊടംപുളിയാണ് ഞാൻ ഇവിടെ ചേർത്തത്. ഇനി ഇതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും മാത്രം നമുക്ക് മീൻ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ കോലാമീനെ എല്ലാം നല്ലോണം വെട്ടി വൃത്തിയാക്കി കണ്ടിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് ആ ചട്ടിയിലോട്ട് ആ കോലാനിട്ട് കൊടുക്കാം. ആ ഗ്രേവി കിടന്ന പുളിവെള്ളത്തിൽ കിടന്നൊക്കെ നല്ലോണം അങ്ങോട്ട് വെന്ത് കുറുകി അങ്ങോട്ട് വരട്ടെ. അപ്പോൾ വീഡിയോ കോലാമീൻ ഇഷ്ടമുള്ളവർ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അതേപോലെ തന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അവസാനമായിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഇട്ട് കൊടുക്കുക. മീൻ കറി റെഡി.